പറയാമോ എന്താണ്?
രണ്ട് പ്രത്യേകതകളാണ് എടുത്തു പറയേണ്ടത്. ഒന്ന്, ശിവശക്തി പുരസ്കാരത്തിൻ്റെ രണ്ടാമത് ശിവശക്തി പുരസ്കാര വിതരണം ഈ
നടക്കുന്നത്. പിന്നെ ഉള്ളത്, നമ്മൾ ഉത്സവങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ക്ഷേത്ര പൂജകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ക്ഷേത്രത്തിൻ്റെ ചൈതന്യം, ദേവൻ്റെ ചൈതന്യം വർദ്ധിച്ചാൽ മാത്രമേ അതിൽ ഭക്തർക്കും മറ്റുള്ളവർക്കും അതിൻ്റെ ഫലം.
ജനുവരി ഒമ്പതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് മൂന്ന് ദേശങ്ങളിൽ നിന്ന് വരുന്ന നന്ദി നമുക്ക് പ്രധാനമായിട്ടുണ്ട്, ശിവനും പാർവതിയും.
നമസ്കാരം. Mathira T V ഇന്ന് നിൽക്കുന്നത് തുമ്പോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തിരുവാതിര MAHOLSAVAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒൻപത് മുതൽ പതിമൂന്നാം തീയതി വരെയാണ്. എല്ലാ ഉത്സവത്തിനേക്കാളും ഒരു പ്രധാന കാര്യമുണ്ട് ഈ ഉത്സവത്തിന്. നമുക്കിവിടുത്തെ കമ്മിറ്റി അംഗങ്ങളോടും ക്ഷേത്ര ഭാരവാഹികളോടും നമുക്ക് ചോദിച്ചറിയാം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന്. എല്ലാ വർഷത്തെക്കാളും ക്ഷേത്രത്തിന് ഒരു പ്രത്യേക ഉത്സവത്തിന് പ്രത്യേകതയുണ്ട് എന്ന് ഞാൻ കേട്ടു. എന്താണ് അതൊന്ന് വിശദമാക്കാമോ? ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ്, ഒന്ന് പറയാമോ എന്താണ്
ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. രണ്ട് പ്രത്യേകതകളാണ് എടുത്തു പറയേണ്ടത്. ഒന്ന്, ശിവശക്തി പുരസ്കാരത്തിൻ്റെ രണ്ടാമത് ശിവശക്തി പുരസ്കാര വിതരണം ഈ സമ്മ ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുകയാണ്. അതൊരു പുസ്തകത്തിനെക്കുറിച്ചുള്ള ആണ് ആ ഈ ആദ്യത്തെ അവാർഡ് കൊടുക്കുന്നത്. അത് ഒമ്പതാം തീയതിയാണ് ആ അവാർഡ്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവാക്കി ഈ കാണുന്ന ശിവേലിപ്പെര ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. തിരുവാതിര ദിവസം വൈകുന്നേരത്ത് ക്ഷേത്രതന്ത്രി തിരുമുറ്റത്ത് അത് സമർപ്പണം നടത്തുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത?
പതിമൂന്നാം തീയതിയാണ് സമർപ്പണം.
പതിമൂന്നാം തീയതിയാണ് സമർപ്പണം. സാർ ഒന്ന് പരിചയപ്പെടുത്താമോ ആരാണെന്നുള്ള ക്ഷേത്രത്തിൻ്റെ
ആ ഞാൻ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്?
ആ എൻ്റെ പേര് ആർ കെ ഗോപകുമാർ.
ഓക്കെ.
ആ ക്ഷേത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഈ പത്ത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ക്ഷേത്രമാണിത്.
പരശുരാമ
പണ്ട് പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് സങ്കല്പം. അതെന്താ, കാട് വെട്ടിത്തെളിച്ച് നോക്കിയപ്പോഴത്തേക്ക് ശിവ പ്രതിഷ്ഠ ഇരിക്കുകയും അത് കാടൊക്കെ വെട്ടിത്തെളിച്ച് അവർ പൂജ നടത്തി വരികയായിരുന്നു. പിന്നെ ഈ കാലാകാലങ്ങളിലുള്ള ആ ഒരു ആൾക്കാരുടെ പ്രതികരണവും ഇതൊക്കെ കൊണ്ട് ശോഷിച്ച് ശോഷിച്ച് ദിവസം ദേവന് അന്നം പോലും നേദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് ഈ ക്ഷേത്രം പോയിരുന്നത്. അപ്പോഴാണ് ഈ പരിസരത്തുള്ള ആൾക്കാരെല്ലാം കൂടെ രൂപ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോവുകയും രണ്ടായിരത്തി പതിനാലിൽ പുനഃപ്രതിഷ്ഠ നടത്തി.
നടത്തും.
ആ ഇതൊരു മഹാക്ഷേത്രത്തിൻ്റെ പൂജാ വിധികളാണ് ഇവിടെ നടന്നു വരുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ ഉത്സവങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ക്ഷേത്ര പൂജകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ക്ഷേത്രത്തിൻ്റെ ചൈതന്യം, ദേവൻ്റെ ചൈതന്യം വർദ്ധിച്ചാൽ മാത്രമേ അതിൽ ഭക്തർക്കും മറ്റുള്ളവർക്കും അതിൻ്റെ ഫലങ്ങൾ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഉത്സവങ്ങൾക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. എല്ലാ ചടങ്ങുകളുമുണ്ട്. ഒരു വർഷത്തിലെ നാല് ഉത്സവമാണ് മെയിനായിട്ട് ഇവിടെ നടന്നു വരുന്നത്.
വർഷത്തിന് നാല് ഉത്സവം.
വർഷത്തിൽ നാല് ഉത്സവമുണ്ട്. അതായത് ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, പുനഃപ്രതിഷ്ഠാ വാർഷികം, പിന്നെ നവരാത്രി ഉത്സവം. നവരാത്രി ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പരമശിവനും മഹാദേവനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതീദേവി, ആദിപരാശക്തിയായ ശ്രീ പാർവതീദേവിയും കുടികൊള്ളുകയാണ്. അപ്പോൾ ഇതെല്ലാം തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഉത്സവങ്ങളെല്ലാം സംഘടിപ്പിക്കാറ്. പിന്നെ കൂടാതെ വിനായക ചതുർത്ഥിയും നമ്മൾ ആചരിക്കാറുണ്ട്. അത് ഭക്തജനങ്ങളെല്ലാം നല്ല തിരക്കാണ് ഈ ദിവസങ്ങളിലെല്ലാം, നല്ല തിരക്കാണ്. ഭക്തജനങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഒരു അതായത് ദേവനിൽ നമ്മളെ മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് ഒരു ഫലവത്തുണ്ടാകും എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ പൂജാക്രമങ്ങൾ പൂജകളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ഇരിക്കുന്നൊരു മാതൃസമിതിയുണ്ട്. അത് ആ അംഗങ്ങളാണ് ഇവരെല്ലാവരും ഈ മാതൃസമിതി അംഗങ്ങളാണ്. ഇപ്പോൾ ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളിലും എന്ത് വിശേഷ ദിവസങ്ങളിലുണ്ടായാലും അവരുടെ സാന്നിധ്യം ഇവിടെ അതിപ്രധാനമാണ്. അവരതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു ആ കാര്യമാണ്.
കാര്യം
കാരണം പല ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത കാര്യ കാര്യമാണ് ഈ മാതൃസമിതിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്.
ഇല്ല. അതെ അതെ അതെ
ഇവിടുത്തെ മാതൃസമിതി കണ്ടുകൊണ്ട് മറ്റു പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ മാതൃസമിതി രൂപീകരിച്ച് വരുന്നുണ്ട്. എന്നാലും നമ്മുടെ മാതൃസമിതി അന്ന് അന്ന് ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുമ്പേ തന്നെ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനം കൃത്യമായി അച്ചടക്കത്തോട് കൃത്യമായി നടന്നു വരുന്ന ഒരു ക്ഷേത്ര മാതൃസമിതിയാണ് നമുക്കുള്ളത്.
മാതൃസമിതി പ്രസിഡന്റ് അല്ലേ അമ്മ? അമ്മ ഒന്ന് പരിചയപ്പെടുത്തട്ടെ പറഞ്ഞ്.
പേര് ജയശ്രീ. പതിമൂന്ന് വർഷമായിട്ട് ഇതിൽ പ്രവർത്തിക്കുകയാണ്. പതി ഇതിൻ്റെ മാതൃസമിതിയുണ്ട്.
പതിമൂന്ന് വർഷം കൊണ്ട് മാതൃസമിതി ഉണ്ട് ഉണ്ട്.
അതായത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നാം മാസമാണ്, പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നിലാണ് രണ്ടായിരത്തി പതിനൊന്നിലാണ് തുടങ്ങിയത്. ഇത് നമ്മുടെ സീനിയർ മെമ്പറാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതലേ ഉണ്ടായിരുന്ന അംഗമാണ്. ഇപ്പം പ്രായമൊക്കെ ആയി എങ്കിലും പ്രവർത്തനത്തിനൊന്നും പറ്റില്ലെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്.
പേര്, അമ്മയുടെ പേരെന്ന് പറഞ്ഞ്.
അമ്മയുടെ പേര് സോമലത.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നോട്ടീസ് ഉദ്ഘാടനം നടത്തിച്ചത് അമ്മയെ കൊണ്ട് അമ്മയെ കൊണ്ടാണ്.
അമ്മയെ കൊണ്ടാണ്
കാരണം അത് മാതൃസമിതിയുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് അംഗസംഖ്യയൊക്കെ കുറഞ്ഞു, കുറച്ച് പേർക്ക് അസുഖമായി, കുറേ പേര് വയസ്സായി, കുറേ പേര് പ്രായാധിക്യം കൊണ്ട് വരാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയൊക്കെ പല കാരണങ്ങളാലും ഇപ്പം ആളുകളുടെ ഇത് കുറഞ്ഞു, ആ സംഖ്യ കുറഞ്ഞു, അംഗസംഖ്യ കുറഞ്ഞിരിക്കുകയാണ്. എങ്കിലും എന്ത് വിശേഷം വന്നാലും, അമ്പലത്തിലെ ഏത് വിശേഷം വന്നാലും മാതൃസമിതി അതിൻ്റെ നല്ലൊരു പങ്ക് സജീവമായിട്ട് എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാറുണ്ട് ഇത്രയും വർഷം വരെയും.
എല്ലാവരും
എൻ്റെ പേര് അനീഷ്. ഞാനാണ് ഇപ്പോഴത്തെ ഉത്സവ കമ്മിറ്റി കൺവീനർ. ജനുവരി ഒമ്പതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആ മൂന്ന് ദേശങ്ങളിൽ നിന്ന് വരുന്ന നന്ദി നമുക്ക് പ്രധാനമായിട്ടുണ്ട്. ശിവനും പാർവതിയും നന്ദിയായി സങ്കല്പിച്ച് മൂന്ന് ദേശങ്ങളിൽ നിന്നും നന്ദി ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
അന്നദാനം.
നമ്മളെ ഉത്സവം തുടങ്ങുന്നത് ജനുവരി ഒമ്പതാം തീയതിയാണ്.
ഒമ്പതാണ് സാംസ്കാരിക സമ്മേളനം.
സാംസ്കാരിക സമ്മേളനത്തോട് ഉത്സവം തുടങ്ങും. പിന്നെ നമ്മളെ അന്നദാനം എന്ന് പറയുന്നത് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. നമ്മളെ ശിവേലിപ്പുരയുടെ ഉദ്ഘാടനം ജനുവരി പതിമൂന്നാം തീയതി തന്ത്രി ശിവേലിപ്പുര മഹാദേവൻ സമർപ്പിക്കും.
ബാക്കി കലാപരിപാടികളും പ്രോഗ്രാംസ്
ആ ബാക്കി
പൊങ്കാല പൊങ്കാല
പൊങ്കാല
പൊങ്കാല
പാടല്ല.
പൊങ്കാല
പൊങ്കാല കലാപരിപാടികൾ, നാടകങ്ങളും പരിപാടികളെല്ലാം ഉണ്ട്.
ആ ചെയ്തു.
ഗണപതി ക്ഷേത്രത്തിൻ്റെ ചിലവ്, അതായത് അതിൻ്റെ നിർമ്മാണ ചെലവിനുള്ള പൈസ മാതൃസമിതിയാണ് സ്വരൂപിച്ച് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മാതൃസമിതിയുടെ പേരിൽ ഉമാമഹേശ്വര തിരുവാതിര തിരുവാതിര കളി ആരംഭിച്ചിരുന്നു.
തിരുവാതിരക്കളി
അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ട് പോവുകയാണ്. അപ്പം ഇത്തരം ഒന്ന്
എത്ര കൊല്ലമായി അത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
അത് തുടങ്ങിയിട്ടിപ്പം മൂന്ന് വർഷമേ ആയുള്ളൂ, മൂന്ന് വർഷമായി.
തിരുവാതിരക്കളിയുടെ മൂന്ന് കൊല്ലം
അപ്പോൾ ഇപ്പോഴും അമ്പലത്തിൻ്റേതായിട്ട് ഇത് ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് ക്ഷേത്ര ഉമാമഹേശ്വര എന്ന് പറയുന്ന തിരുവാതിര കളിയാണ്.
ക്ഷേത്രത്തിൽ
അത് ക്ഷേത്രത്തിൻ്റേതായൊരു സമർപ്പണമാണ്, സമർപ്പണം.
അംഗങ്ങൾ തന്നെ ഇതിൽ അംഗങ്ങൾ തന്നെ പ്രോഗ്രാം ചെയ്യുന്നത്
ആ ഏകദേശം ഇതിൽ അംഗങ്ങളാകണം എന്ന് അഥവാ പുറത്തുനിന്നുള്ളവർ വന്ന് കളിക്കാൻ വന്നാൽ ഇതിൽ കൂടെ ചേർന്നാൽ അത് അവരെ കൂടെ എടുത്ത് കളിപ്പിക്കുന്നുണ്ട്, ഇഷ്ടമുള്ള സാ താല്പര്യമുള്ളവരെയൊക്കെ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർ മാതൃസമിതിയിലെ അംഗത്വം കൂടെ എടുക്കും.
എടുക്കണം.
എന്നിട്ട് മാതൃസമിതിയുടെ പേരിൽ കളിക്കുന്നതുകൊണ്ട് മാതൃസമിതി അംഗങ്ങളായിരിക്കണം എന്നൊരു നിബന്ധന ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു.
ശരി. ജനുവരി ഒൻപതാം തീയതി ആരംഭിച്ച് പതിമൂന്നാം തീയതി അവസാനിക്കുന്ന ഈ തിരുവാതിര മഹോത്സവത്തിന് Mathira T വിയുടെ എല്ലാവിധ ആശംസകളും ഉത്സവാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.